ഹലോ ഗായ്സ്, അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, നമ്മൾ മൂന്ന് മൂന്ന് ദിവസമായി ഗായ്സ് വീഡിയോ ഇട്ടിട്ട്, പനിയായിരുന്നു. ദാ ഇപ്പോഴാണ് നമ്മ- ഞാനൊരു സെൽഫി സ്റ്റിക്ക് വാങ്ങിയിരുന്നു. ദാ ഇരുന്നൂറ് റുപ്യാണ്, ഓൺലൈനിൽ ബുക്ക് ചെയ്തതാണ്. ഗായ്സ്, നമുക്കൊന്ന് തുറന്നു നോക്കാം. ഗൈസ്, ഇങ്ങനെയാട്ടോ തന്നത്, വേറെ പെട്ടിയൊന്നുമില്ല. ആ, നമ്മൾ നോക്കുകയാണ് ഗായ്സ്, കിട്ടിയിട്ടുണ്ട്. ഇതാ ഓ കവറൊക്കെ ഉണ്ട്, ഉള്ളിൽ എന്തോന്ന് വെച്ചിട്ടുണ്ട്. ഇതാ അതിന്റെ എന്തൊക്കെയാണ്, വേറെ എന്തുണ്ടോ? ഒന്നുമില്ല ഗൈസ്. ഇതാണ് സാധനം ഗായ്സ്, സീന് ഗായ്സ്. ഇതാണ് സാധനം, ഓട്ടോമാറ്റിക്കാണ്. നമുക്ക് ഇവിടെ ഗൈസ് സാധനം എടുത്തിട്ട് ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ്, ആ, ഇങ്ങനെ ഇതാ ഇത് ഇത്ര നീളുള്ളൂ ഗായ്സ്, ഇത്ര നീളുള്ളൂ ഗായ്സ്. ഇതാണ് സാധനം. നമുക്ക് ഇതാ ഞാൻ ട്രൈപ്പോഡും ഇതാ ഇങ്ങനെ വെക്കുകയും ചെയ്യാം ഗൈസ്. ഇങ്ങനെ വെക്കാം ഗായ്സ്. എന്തോ വീണ് ഗായ്സ്. ഇതാണ് ഇതിന്റെ സ്വിച്ച്. ഇതിപ്പോൾ നമ്മൾ ഫോണിൽ കണക്റ്റ് ആക്കിയിട്ട് വെച്ച് സെൽഫി എടുക്കുമ്പോൾ ഈ സ്വിച്ച് ഇങ്ങനെ വെച്ചാൽ സെൽഫി എടുക്കും. ഇരുന്നൂറാണ് ഇതിന്റെ റേറ്റ് ഗൈസ്. ഗൈസ് ഫോണിതാ ഇങ്ങനെ. ഗൈസ്, ചെറിയൊരു വീഡിയോ ഇത് നിങ്ങൾക്ക് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത് ഗൈസ്. കുഴപ്പമില്ല, നല്ല സാധനമാണ്. ആ, ഇതാണ് സാധനം. ഇങ്ങനെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അടി കൊടുക്കുന്നുണ്ട് ഇതിന്റെ ലിങ്ക്. ഇതുപോലെ ഇനിയും വീഡിയോ ആയിട്ട് ഞാൻ വരാം. Tata, bye bye.